പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഹൈസ്കൂളാണ്. ഇലക്ഷൻ ഇലക്ഷൻ്റെ റിസൾട്ട് അറിയാൻ നേതാക്കന്മാരും മറ്റുള്ള അണികളെല്ലാം കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നിരവധി പാർട്ടിക്കാർ, പല പാർട്ടിക്കാർ എന്ന് വെച്ചാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, മൂന്ന് പാർട്ടികൾ, C P I, C P M, B J P, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഇലക്ഷൻ്റെ റിസൾട്ട് അറിയാൻ ഇതുവരെയും വളരെയേറെ സന്തോഷമായി നിൽക്കുന്നവരാണ്. പലവർക്കും ഒരുപക്ഷെ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ആശന അവർക്കും വളരെ ബുദ്ധിമുട്ടും വിഷമങ്ങളും ഉണ്ടാവുന്നവരും ഒക്കെ കാണും. അപ്പം ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നാണ് പ്രിയപ്പെട്ടവരെ ഈ തത്സമയം എത്തിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇലക്ഷൻ്റെ റിസൾട്ട് അറിയാൻ തുടങ്ങിയില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഈ റിസൾട്ട് അറിയാൻ എല്ലാ നേതാക്കന്മാരും ഇതിന് മുൻ മുൻവശമുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ആ റിസൾട്ട് കാത്തിരിക്കുന്ന നിരവധി ഇലക്ഷൻ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് മാസങ്ങളായിട്ട് കഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്. അവർക്കെല്ലാം ഒരുപക്ഷെ വിജയം, എല്ലാവരും വിജയം നേടുന്ന ഒരു മനസ്സ് മാ തുടങ്ങി.
ശ്രദ്ധിക്കുക, Shrimati Jasmine, Kollam corporation, counting number ടൂവില് report ചെയ്യുക.
പിന്നെ ആ റോഡിൽ അവിടെ ആ ഗേറ്റിന്റെ ഫ്രണ്ടിൽ, ഗേറ്റിന്റെ കിഴക്കേ സൈഡിൽ ഫയർഫോഴ്സ് ഇലക്ഷൻ്റെ നേതാക്കന്മാരെല്ലാം വന്നു തുടങ്ങി. കൊല്ലം ഹൈസ്കൂൾ ആണ്, ആ സ്കൂളിൻ്റെ മുൻവശമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും വളരെയേറെ പ്രാർത്ഥനയോടൊക്കെയാണ്. പലവരും ഇലക്ഷൻ്റെ ഭാഗമായി കഷ്ടപ്പെട്ടവരുണ്ട്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപാട് ദിവസം വെയിൽ കൊണ്ടവരുണ്ട് നേതാക്കന്മാർ. അവരുടെ പ്രതീക്ഷയാണ് വിജയം നിൽക്കുക എന്നുള്ളത്. അങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവരും വിജയ പ്രതീക്ഷയോടെ നിൽക്കുന്ന നേതാക്കന്മാരാണ്. പക്ഷേ മണിക്കൂറുകൾ കഴിയുമ്പോൾ ഒരുപക്ഷെ ചിലവർക്കൊക്കെ പലവരും വിഷമമുണ്ടാവും, ചിലവർക്ക് ജയമുണ്ടാവും. അത് നമുക്കറിയാം.
അത് സാധാരണയാണ് ഇലക്ഷൻ വരുമ്പോൾ. എല്ലാവരും ജയിക്കത്തില്ലല്ലോ, അപ്പം തോൽവിക്കാരും കാണുമല്ലോ. അപ്പം തോൽവിയും ജയവും ഒക്കെ പ്രതീക്ഷിച്ച് രാവിലെ ഏകദേശം രണ്ട് മാസം കൊണ്ട് രണ്ട് മാസത്തിന് മുമ്പേ ഒരു ഒരുക്കിയ ആ ഇലക്ഷൻ്റെ പ്രചരണവും റിസൾട്ട് അവസാന ദിവസമാണ് ഇന്ന് റിസൾട്ട് അറിയുന്നത്. ഇന്നത്തോടുകൂടി ഇലക്ഷൻ്റെ ഡീറ്റെയിൽ തീരും. റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ റിസൾട്ട് വരുന്നവരെയും ഇന്നത്തെ ഇലക്ഷൻ്റെ ചിന്താവതിയായി പോകുന്നവരെല്ലാം ഇന്നതോടുകൂടി അറിയാം. റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ഇലക്ഷൻ്റെ റിസൾട്ട് അറിഞ്ഞാൽ പോയല്ലോ. പിന്നെ ഇത്ര ദിവസം വളരെ ജാഗ്രതയോടായിരുന്നു എല്ലാവരും, വളരെ തിരക്കിലുമൊക്കെ ആയിരുന്നു നേതാക്കന്മാർ. അപ്പോൾ പോയി വരാം. പിന്നുള്ള വിഷയമായി അല്പം കഴിഞ്ഞ് വീണ്ടും ചേരും.